ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മൾ നല്ലൊരു മീൻകറിയുടെ വീഡിയോ ആണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. പേജ് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്ത് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുക. യൂട്യൂബിലുണ്ട്, യൂട്യൂബിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ കാത്തിരിക്കുന്ന നല്ലൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു മീൻ കറിയാണ് കേട്ടോ.
ഓക്കെ, വീഡിയോയിലേക്ക് പോകാം.
നല്ല കഷ്ണമീനാണ് കറിയാക്കാൻ പോണത്. അപ്പോൾ ആദ്യമായി ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക്, ഉലുവ, വെളുത്തുള്ളി, കറിവേപ്പില ഒക്കെ ഇട്ട് എണ്ണയിലിട്ടിട്ട് വാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിലേക്ക് തക്കാളി, ഒരു തക്കാളി, ഒരു വെല്ലുള്ളി കേട്ടോ. ഒന്ന് വാടി വരുവോളം ഒന്ന് ഇളക്കി കൊടുക്കുക. പെരുംജീരകപ്പൊടി, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പുളിയാണ് പുളി, പുളി കലക്കി വെച്ച പുളി. നല്ല കേദറ നല്ല ഉഷാറായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അലുവ കഷ്ണം പോലത്തെ കേദറ. വീട്ടിലുണ്ടായ ചീരാപ്പറങ്കിയാണ് കേട്ടോ. അത് നല്ല നമുക്ക് കുത്തിടാം. നല്ല തള പൊന്തിയുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ച മീനിട കേട്ടോ.
അയ്വ, സൂപ്പർ.